Adisthaana Paadaavali Standard 5. നിങ്ങൾ ചുറ്റുപാടും സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൂട്ടം കൂടി കലപില പറഞ്ഞിരിക്കുന്ന കരിയില കിളികളെയും വരിവരിയായി പോകുന്ന ഉറുമ്പുകളെയും നിറം മാറുന്ന ഓന്തുകളെയും കണ്ടിട്ടുണ്ടാകും. കൗതുകത്തോടെ നിങ്ങൾ കണ്ട ഇത്തരം കാഴ്ചകൾ ഒന്നോർത്തു നോക്കൂ. ഇന്ന് നിങ്ങൾ ഇവിടെ പഠിക്കാൻ പോകുന്നതും ഇത്തരമൊരു നിരീക്ഷണ അനുഭവമാണ്. kilinottam എന്ന കത്തിലൂടെ കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി ടീച്ചർ സ്വന്തം ജീവിതത്തിലുണ്ടായ ഒരു പക്ഷി നിരീക്ഷണ അനുഭവം നിങ്ങൾക്കായി പങ്കിടുകയാണ്. ഇനി നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കത്ത് നിങ്ങൾക്ക് കിട്ടുമ്പോഴേക്ക് പരീക്ഷ ചൂടെല്ലാം അടങ്ങിയിരിക്കും. എങ്കിലും മീനച്ചൂടാണ്. ഈ ആണ്ട് മാവിലൊക്കെ മാങ്ങ പിടിച്ചിട്ടുണ്ടെങ്കിലും മാമ്പഴക്കാലം വരുന്നതേയുള്ളൂ. ഇത്തവണ നമുക്ക് കുറച്ച് പക്ഷിനോട്ടമായാലോ? പക്ഷി നിരീക്ഷണം എന്നതാണ് ശരിയായ വാക്ക് എന്നറിയാഞ്ഞിട്ടല്ല, പക്ഷേ ആദ്യം നമുക്ക് വെറും നോട്ടം മതി. നോക്കി കണ്ടിട്ടാകാം ശ്രദ്ധിച്ച് നിരീക്ഷിക്കലും നോട്ട് കുറിക്കലുമൊക്കെ. തുടക്കം ഇങ്ങനെയാകാം. പ്രഭാതത്തിൽ ഉണർന്നു കിടന്ന് ചെവിയോർക്കുക. ഏതൊക്കെ കിളികളുടെ ശബ്ദങ്ങൾ കേൾക്കാം? കാക്കയായിരിക്കും ആദ്യത്തെ ലഹളക്കാരൻ, പാട്ടുകാരൻ, അതോ പൂവൻ കോഴിയോ? മധുരമധുരമായി കേൾക്കുന്ന ആ കളനാദം ആരുടേതാണ്? പരീക്ഷയെല്ലാം കഴിഞ്ഞ് അവധി ആഘോഷിക്കുന്ന കുട്ടികൾ വെറുതെ സമയം പാഴാക്കരുതെന്നാണ് ഇവിടെ സുഗതകുമാരി പറയുന്നത്. മാവിലൊക്കെ മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും മാമ്പഴക്കാലം വരുന്നതേ ഉള്ളൂ. അപ്പോൾ സമയം പോകാൻ നമുക്ക് കുറച്ച് പക്ഷി നിരീക്ഷണം ആകാം എന്നാണ് കവയിത്രി പറയുന്നത്. എങ്ങനെയാണ് പക്ഷിയെ നിരീക്ഷിക്കേണ്ടത്? രാവിലെ ഉണർന്നു കിടന്ന് ചെവിയോർത്ത് ശ്രദ്ധിക്കുക. ഏതൊക്കെ കിളികളുടെ ശബ്ദമാണ് കേൾക്കുന്നതെന്ന് തിരിച്ചറിയുക. ഏത് കിളിയാണത്? പതുക്കെ മുറ്റത്തിറങ്ങി മരച്ചില്ലകളിലേക്ക് നോക്കുക. പുലരിയെ എതിരേൽക്കുന്ന ഒരുപാട് പേരെ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. പൂഞ്ചിറകുള്ളവർ മാത്രമല്ല, പൂക്കുല വാലുള്ളവരും അവിടെ ഉത്സാഹത്തോടെ തിമർക്കുന്നുണ്ടാവും. ഓരോരുത്തരെയും നോക്കി കാണുക. അവരുടെ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. ആദ്യ പാഠം അത്രയും മതിയാകും. എൻ്റെ കുട്ടിക്കാലത്ത് തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള ഒരു പഴയ വീട്ടിൽ ഞങ്ങൾ ഏറെ വർഷങ്ങൾ താമസിച്ചിരുന്നു. വലിയ മുറ്റമായിരുന്നു അവിടുത്തെ പ്രത്യേക സൗഭാഗ്യം. നിറയെ മരങ്ങളും ചെടികളും, മതിലരികിൽ പൂത്തുലയുന്ന ചെമ്പരത്തികൾ, മുല്ലവള്ളികൾ. എന്ത് രസമായിരുന്നു അവിടെ കളിച്ചു നടക്കാൻ. രാവിലെ മുറ്റത്തിറങ്ങി നിങ്ങൾ മരച്ചില്ലകളിലേക്ക് നോക്കുക. അവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള പക്ഷികളെ കാണാൻ കഴിയും. ആ പക്ഷികൾ ഓരോരുത്തരും ഏതാണെന്ന് തിരിച്ചറിയുക. അവരുടെ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. പക്ഷിനോട്ടത്തിന്റെ ആദ്യ പാഠങ്ങൾ ഇത്രയൊക്കെ മതി. അടുത്തതായി കവയിത്രി കുട്ടിക്കാലത്ത് അവർ താമസിച്ചിരുന്ന വീടിനെ കുറിച്ച് പറയുകയാണ്. ആ വീടിന് വലിയ മുറ്റമായിരുന്നു. അതൊരു സൗഭാഗ്യമായി അവർ കണക്കാക്കുന്നു. നിറയെ മരങ്ങളും ചെടികളുമുള്ള ആ മുറ്റത്ത് കളിച്ചു നടക്കാൻ നല്ല രസമായിരുന്നു എന്നവർ പറയുന്നു.
ഒരു പുലരിയിൽ അതിമനോഹരമായൊരു കിളിപ്പാട്ട് കേട്ട് എൻ്റെ ചേച്ചിയും ഞാനും അതിൻ്റെ ഉത്ഭവസ്ഥാനം തിരഞ്ഞു നടന്ന് കണ്ടുപിടിച്ചു. അത്ര വലുതൊന്നുമല്ലാത്ത ഒരു കോട്ടൺ ചെടിയുടെ നിറമുള്ള ഇലച്ചാർത്തുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞിക്കൂട്. ഞങ്ങളെ കണ്ടാകാം അതിൽ നിന്നൊരു കറുത്ത തൊപ്പിക്കാരൻ ചെറുകിളി പെട്ടെന്ന് പറന്നുപോയി. പിന്നീട് നോക്കി നോക്കി ഞങ്ങൾ ആ കൂട്ടിൽ രണ്ട് കിളികളുണ്ടെന്നും അവരുടെ പേര് ബുൾബുൾ എന്നാണെന്നും malayalam ത്തിൽ ഇരട്ടത്തലച്ചി എന്ന് വിളിക്കുമെന്നുമൊക്കെ മനസ്സിലാക്കി. പതുങ്ങി പതുങ്ങി ചെന്ന് ആ കൂട്ടിനുള്ളിൽ നോക്കലും പതിവായി. ഒരു ദിവസം അതാ പഞ്ഞിയും നാരുകളും കൊണ്ട് ഭംഗിയിൽ പണിഞ്ഞ ആ കൂട്ടിനുള്ളിൽ രണ്ട് മുട്ടകൾ. ഒരു ദിവസം രാവിലെ അവർ മനോഹരമായ ഒരു കിളിയുടെ പാട്ട് കേട്ടു. കവയിത്രിയും ചേച്ചിയും കൂടി അതിൻ്റെ ഉറവിടം തിരഞ്ഞു കണ്ടുപിടിച്ചു. ഒരു ചെറിയ കോട്ടൺ ചെടിയുടെ നിറമുള്ള ഇലകൾക്കിടയിൽ ഒരു കുഞ്ഞി കൂടിയിരിക്കുന്നത് അവർ കണ്ടു. ഒരു ബുൾബുൾ പക്ഷിയുടേതായിരുന്നു ആ കൂട്. ആ കൂട്ടിനുള്ളിൽ രണ്ട് മുട്ടകളും ഉണ്ടായിരുന്നു. കിളികൾ മാറി മാറി അവിടെ കാവലിരിപ്പാണെങ്കിലും ഞങ്ങൾ രണ്ട് കൊച്ചു പെൺകുട്ടികൾ അപകടകാരികളല്ല, കൂട്ടുകാരികളാണ് എന്നവർ തിരിച്ചറിഞ്ഞു കാണും. പിന്നെ പിന്നെ ആ മുട്ടകൾ വിരിഞ്ഞു. കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. കൂട്ടിലാരുമില്ലെങ്കിൽ അവ മിണ്ടാതിരിക്കും. അച്ഛൻ കിളിയും അമ്മ കിളിയും തീറ്റ തേടിക്കൊണ്ടുവന്ന് കുഞ്ഞു ചുണ്ടുകൾക്കിടയിൽ വെച്ചു കൊടുക്കുന്നത് ഞങ്ങൾ ആഹ്ലാദത്തോടെ കണ്ടുനിന്നു. ആ വഴിയെങ്ങാനും ഒരു പൂച്ചയോ മറ്റോ പോയാൽ അവർ പുറപ്പെടുവിക്കുന്ന അപകട ശബ്ദം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. എന്നും പുലരിയിൽ അവരുടെ മധുരമായ പാട്ട് കേട്ടു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അച്ഛനമ്മമാർ കുഞ്ഞിക്കിളികളെ കൂട്ടിൽ നിന്നിറക്കി പറക്കാൻ പഠിപ്പിക്കുന്നത് കണ്ടു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. അച്ഛൻ കിളിയും അമ്മ കിളിയും കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തി. അപകടങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ കിളിക്കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങി. എന്തൊരു രസമായിരുന്നു ആ കാഴ്ച! കുഞ്ഞുങ്ങൾ കുറേശ്ശെ പറന്ന് ചെടിച്ചില്ലകളിലെല്ലാം വന്ന് തത്തിയിരിക്കുന്നതും അമ്മ കിളിയുടെയും അച്ഛൻ കിളിയുടെയും വേവലാതിയും ഞങ്ങൾ കണ്ടു രസിച്ചു. ദിവസങ്ങൾ ചിലത് കഴിഞ്ഞു. ഒരു പുലരിയിൽ പതിവുള്ള കളഗാനം കേൾക്കാഞ്ഞ് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കൂട് ഒഴിഞ്ഞു കിടക്കുന്നു. പറക്കമുറ്റിയ മക്കളുമായി അവർ വീട് മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് സങ്കടമായി. എങ്കിലും പിറ്റേ വർഷവും അവർ അതേ ചെടിയിൽ കൂടുകൂട്ടാൻ വന്നു. പിന്നെയും പല വർഷങ്ങൾ അതാവർത്തിച്ചു. വളരെയധികം പേടിയോടെയാണ് അച്ഛൻ കിളിയും അമ്മ കിളിയും കിളിക്കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിച്ചത്. കിളിക്കുഞ്ഞുങ്ങൾ പറക്കാൻ പഠിച്ചതോടെ അവർ ആ കൂട് വിട്ട് ദൂരേക്ക് പറന്നുപോയി. കുട്ടികൾക്ക് വിഷമമായെങ്കിലും പിന്നീട് ഒരുപാട് വർഷങ്ങൾ ആ പക്ഷികൾ അതേ ചെടിയിൽ കൂടുകൂട്ടാൻ വന്നു.
ആ കൊച്ചു ബുൾബുൾ കുടുംബം എൻ്റെ കുട്ടിക്കാലത്തിന് എന്തൊരു സൗഭാഗ്യമായിരുന്നു എന്ന് ഞാൻ അറിയുന്നു. കിളികളെ പരിചയപ്പെടുക, ഇഷ്ടപ്പെടുക. അവർ ചിറകുള്ള കൊച്ചു ദേവതകളാണ്. അവരെപ്പറ്റി വീണ്ടും എഴുതാം. അറിവുള്ളവരെ കൊണ്ട് എഴുതിക്കാം. സ്നേഹത്തോടെ സുഗതകുമാരി. ആ ബുൾബുൾ കുടുംബം കുട്ടിക്കാലത്തെ തൻ്റെ വലിയ സൗഭാഗ്യമായിരുന്നു എന്ന് സുഗതകുമാരി ടീച്ചർ ഇന്ന് ഓർക്കുന്നു. കിളികളെ പരിചയപ്പെടുക, ഇഷ്ടപ്പെടുക, അവർ ചിറകുള്ള കൊച്ചു ദേവതകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ കത്ത് അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, കണ്ടെത്താം. ചോദ്യം 1. പക്ഷിനോട്ടത്തിന്റെ ആദ്യ പാഠങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: അതിരാവിലെ ഉണർന്ന് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ കാതോർത്താൽ പലതരം കിളികളുടെ ശബ്ദം കേൾക്കാം. കാക്കയുടെ കരച്ചിലും കോഴിയുടെ കൂവലും കുയിലിന്റെ പാട്ടുമെല്ലാം നമുക്ക് കേൾക്കാം. പതുക്കെ മുറ്റത്തിറങ്ങിച്ചെന്ന് മരച്ചില്ലകളിലേക്ക് നോക്കിയാൽ പുലരിയെ എതിരേൽക്കുന്ന പലതരം പക്ഷികളെ അവിടെ കാണാൻ കഴിയും. പൂഞ്ചിറകുള്ളവരും പൂക്കുല വാലുള്ളവരും എല്ലാം അവിടെ ഉണ്ടാകും. ഓരോ പക്ഷികളെയും നോക്കിക്കാണുക, അവരുടെ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇവയെല്ലാമാണ് പക്ഷിനോട്ടത്തിന്റെ ആദ്യ പാഠങ്ങൾ. ചോദ്യം 2. എന്തൊരു രസമായിരുന്നു ആ കാഴ്ച! ഏതിനെക്കുറിച്ചാണ് സുഗതകുമാരി ഇങ്ങനെ പറയുന്നത്? പ്രകൃതിയുടെ കൊച്ചു കൊച്ചു കൗതുകങ്ങൾ അനുഭവിക്കാൻ സുഗതകുമാരിക്ക് കിട്ടിയ ഒരു അവസരമായിരുന്നു ബുൾബുൾ പക്ഷിയും കുടുംബവും. മനുഷ്യർക്കിടയിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കിടയിലും സ്നേഹവും സന്തോഷവും ഭയവും എല്ലാം ഉണ്ടെന്ന് കവയിത്രി തിരിച്ചറിയുന്നു. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. നമ്മുടെ ചുറ്റും നിരീക്ഷിച്ചാൽ തന്നെ ഒരുപാട് സന്തോഷവും അത്ഭുതവും ഉണ്ടാക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ബുൾബുൾ പക്ഷികളിലൂടെ പ്രകൃതിയെയും കുടുംബത്തെയും സ്നേഹത്തെയും കുറിച്ചെല്ലാം പഠിച്ച പാഠങ്ങൾ തന്നെയാവാം ആ അനുഭവങ്ങൾ ഒരു സൗഭാഗ്യമായിരുന്നു എന്ന് സുഗതകുമാരിയെ കൊണ്ട് ചിന്തിപ്പിച്ചത്. ചോദ്യം 3. ഒരു പുലരിയിൽ അതിമനോഹരമായൊരു കിളിപ്പാട്ട് കേട്ട് എൻ്റെ ചേച്ചിയും ഞാനും അതിൻ്റെ ഉത്ഭവസ്ഥാനം തിരഞ്ഞു നടന്ന് കണ്ടുപിടിച്ചു. അത്ര വലുതൊന്നുമല്ലാത്ത ഒരു കോട്ടൺ ചെടിയുടെ നിറമുള്ള ഇലച്ചാർത്തുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞിക്കൂട്. അവിടെ കണ്ട കാഴ്ചകൾ, കേട്ട കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ഒരു വർണ്ണന തയ്യാറാക്കൂ. മുറ്റത്ത് നിൽക്കുന്ന മനോഹരമായ കോട്ടൺ ചെടിയുടെ ഇലകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞു കിളിക്കൂട് കുട്ടികൾ കണ്ടു. കുട്ടികൾ എത്തി നോക്കുന്നത് കണ്ടിട്ടാകാം അതിൽ നിന്ന് ഒരു കറുത്ത തൊപ്പിക്കാരൻ ചെറുകിളി പറന്നു പോയി. ഇരട്ടത്തലച്ചി എന്നും പേരുള്ള ഒരു ബുൾബുൾ കിളിയായിരുന്നു അത്. കൂട്ടിനകത്തേക്ക് നോക്കിയ കുട്ടികൾ കണ്ടത് രണ്ട് കുഞ്ഞു മുട്ടകളായിരുന്നു.
കിളികൾ മാറി മാറി അതിന് കാവലിരിപ്പാണെങ്കിലും ആ രണ്ട് കൊച്ചു പെൺകുട്ടികൾ അപകടകാരികളല്ല എന്ന് പക്ഷികൾ തിരിച്ചറിഞ്ഞു കാണും. പിന്നീട് ആ മുട്ടകൾ വിരിഞ്ഞു കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. കൂട്ടിലാരുമില്ലെങ്കിൽ അവ മിണ്ടാതിരിക്കും. അച്ഛൻ കിളിയും അമ്മ കിളിയും തീറ്റ തേടിക്കൊണ്ടുവന്ന് കുഞ്ഞു ചുണ്ടുകൾക്കിടയിൽ വെച്ചു കൊടുക്കുന്നത് അവർ സന്തോഷത്തോടെ കണ്ടുനിന്നു. വല്ല പൂച്ചയോ മറ്റോ അതിലേ പോയാൽ ആ കിളികൾ അപകട ശബ്ദം പുറപ്പെടുവിക്കുന്നത് കുട്ടികൾ തിരിച്ചറിഞ്ഞു. എന്നും രാവിലെ കിളികൾ മധുരമായി പാടുന്നത് അവർ ആസ്വദിച്ചു. ചോദ്യം 4. ആ കൊച്ചു ബുൾബുൾ കുടുംബം എൻ്റെ കുട്ടിക്കാലത്തിന് എന്തൊരു സൗഭാഗ്യമായിരുന്നു എന്ന് ഇന്ന് ഞാൻ അറിയുന്നു. കവയിത്രി ഇങ്ങനെ ചിന്തിക്കാൻ എന്തായിരിക്കും കാരണം? നിങ്ങളുടെ അഭിപ്രായം സുഹൃത്തുമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കൂ. മുറ്റത്തെ ചെടിയിൽ കൂടുകൂട്ടിയിരുന്ന ബുൾബുൾ പക്ഷികൾ അവയുടെ കുഞ്ഞുങ്ങളെ കൂട്ടിൽ നിന്നിറക്കി പറക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങി. കുഞ്ഞുങ്ങൾ കുറേശ്ശെ പറന്ന് ചെടിച്ചില്ലകളിലും മറ്റും തത്തിയിരിക്കുന്നതും അത് കണ്ട് അച്ഛൻ കിളിയും അമ്മ കിളിയും വേവലാതിപ്പെടുന്നതുമെല്ലാമാണ് രസകരമായ കാഴ്ചയായി സുഗതകുമാരി വിശേഷിപ്പിക്കുന്നത്. ചോദ്യം 5. സുഗതകുമാരി കണ്ട കിളിക്കൂട് ഒരു സ്നേഹക്കൂട് തന്നെയാണ്. ഇതുപോലെ മനോഹരമായ എന്തൊക്കെ കാഴ്ചകളാണ് പ്രകൃതി നമുക്ക് മുന്നിൽ ഒരുക്കുന്നത്? നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച ഏതെങ്കിലും അനുഭവത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. ഉത്തരത്തിന്റെ ഒരു മാതൃക നമുക്ക് നോക്കാം. നിങ്ങൾ സ്വന്തം അനുഭവം ഒന്ന് എഴുതി നോക്കൂ. അതിരാവിലെ മൂടി പുതച്ച് കിടക്കുമ്പോഴാണ് ആരോ ജനലിൽ മുട്ടി വിളിക്കുന്നതായി തോന്നിയത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ജനൽ ചില്ലിനപ്പുറം എന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു മഞ്ഞക്കിളിയെയാണ്. കൊക്കുകൊണ്ട് ചില്ലിൽ ഇടയ്ക്കിടെ കൊത്തുന്നുമുണ്ടായിരുന്നു. ആ ശബ്ദമാണ് മുട്ടിവിളിയായി എനിക്ക് തോന്നിയത്. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാൻ വൈകിയിരുന്നു. വിശക്കാനും തുടങ്ങി. ഇനി എന്നെപ്പോലെ ആ മഞ്ഞക്കിളിക്കും വിശക്കുന്നുണ്ടാകുമോ? ഞാൻ വേഗം പോയി അടുക്കളയിൽ നിന്ന് അല്പം അരിമണികൾ കൊണ്ടുവന്നു. ജനൽ തുറന്നപ്പോൾ ആ കിളി പാറിപ്പോയി. എന്തായാലും കൊണ്ടുവന്ന അരി തിരിച്ചു കൊണ്ടുപോകേണ്ട എന്ന് കരുതി ഞാനത് ജനലിന്റെ അവിടെ ഇട്ട് തിരിഞ്ഞപ്പോഴേക്കും പിന്നിൽ ഒരു ശബ്ദം. മഞ്ഞക്കിളി അരി കൊത്തി കൊത്തി തിന്നുന്നു. പിന്നീട് കുറേ ദിവസങ്ങൾ ഇത് ആവർത്തിച്ചു. എന്നെ എന്നും എഴുന്നേൽപ്പിക്കുന്നത് ആ കിളിയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ആ കിളി വരാതായി. എനിക്ക് വല്ലാതെ വിഷമമായി. ഞാൻ അമ്മയോട് ചെന്ന് സങ്കടം പറഞ്ഞു. അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത് ആ കിളി ഒരു ദേശാടന കിളിയാണെന്നും അടുത്ത കൊല്ലവും അത് നിന്നെ കാണാൻ വരുമെന്നും. അത് കേട്ടപ്പോൾ എനിക്ക് ആശ്വാസമായി.